മാമലനാടിൻ്റോർമകളെന്നെ നെഞ്ചിൽ നീറുന്നു. വലിയ പ്രതീക്ഷയിലെൻ്റെ കുടുംബം നാട്ടിൽ കഴിയുന്നു. പലവട്ടം ചിന്തിച്ചു മടക്കമില്ലനിങ്ങോട്ട്. വിധിയെന്നിൽ വീണ്ടും വീണ്ടും മറുമണ്ണിൽ എത്തിച്ചു. ജീവിത ചുവടും തേടി മരുഭൂമിയിൽ ഞാൻ നീറി. ഓർമ്മയിലെ നൊമ്പരമെല്ലാം ഹൃദയത്തിലൊതുക്കി ഞാൻ. പ്രവാസികൾ ഞങ്ങൾ സ്വന്തം നാട്ടിൽ വിരുന്നുകാർ. പ്രവാസികൾ ഞങ്ങൾ സ്വന്തം നാട്ടിൽ വിരുന്നുകാർ. മാമലനാടിൻ്റോർമകളെന്നെ നെഞ്ചിൽ നീറുന്നു. വലിയ പ്രതീക്ഷയിലെൻ്റെ കുടുംബം നാട്ടിൽ കഴിയുന്നു. ആരുമാർക്കുമൊരു സ്വന്തമല്ലാത്ത ഗൾഫ് നാട്ടിൽ വിദേശി. ആരുമാരും അറിയാതെ പോയൊരു ജന്മമാണീ പ്രവാസി. ആരുമാർക്കുമൊരു സ്വന്തമല്ലാത്ത ഗൾഫ് നാട്ടിൽ വിദേശി. ആരുമാരും അറിയാതെ പോയൊരു ജന്മമാണീ പ്രവാസി. അല്പനാളുകൾ നാട്ടില്, ബാക്കി മുഴുവനും ഗൾഫില്. കാലമെത്രയോ മാറിയെങ്കിലും കഥയിതു തുടരുന്നു. പ്രവാസികൾ ഞങ്ങൾ സ്വന്തം നാട്ടിൽ വിരുന്നുകാർ. പ്രവാസികൾ ഞങ്ങൾ സ്വന്തം നാട്ടിൽ വിരുന്നുകാർ. മാമലനാടിൻ്റോർമകളെന്നെ നെഞ്ചിൽ നീറുന്നു. വലിയ പ്രതീക്ഷയിലെൻ്റെ കുടുംബം നാട്ടിൽ കഴിയുന്നു. പലവട്ടം ചിന്തിച്ചു മടക്കമില്ലനിങ്ങോട്ട്. വിധിയെന്നിൽ വീണ്ടും വീണ്ടും മറുമണ്ണിൽ എത്തിച്ചു. യൗവന ചുവടും തേടി മരുഭൂമിയിൽ ഞാൻ നീറി. ഓർമ്മയിലെ നൊമ്പരമെല്ലാം ഹൃദയത്തിലൊതുക്കി ഞാൻ. പ്രവാസികൾ ഞങ്ങൾ സ്വന്തം നാട്ടിൽ വിരുന്നുകാർ. പ്രവാസികൾ ഞങ്ങൾ സ്വന്തം നാട്ടിൽ വിരുന്നുകാർ. മാമലനാടിൻ്റോർമകളെന്നെ നെഞ്ചിൽ നീറുന്നു. വലിയ പ്രതീക്ഷയിലെൻ്റെ കുടുംബം നാട്ടിൽ കഴിയുന്നു.